നമസ്കാരം. ഹെൽത്ത് ഇൻഷുറൻസ്, അതായത് ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർ, അതിപ്പോൾ ഏത് കമ്പനിയുടെയും ആയിക്കൊള്ളട്ടെ, എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നവർ തീർച്ചയായിട്ടും ഈ പത്ത് കാര്യങ്ങൾ ഈ ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചൊരു സംശയം ചോദിക്കുകയുണ്ടായി. ഏത് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നായിരുന്നു ആ ചോദ്യം. അപ്പോൾ അദ്ദേഹത്തിന് മറ്റ് അസുഖങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എടുക്കണോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു അദ്ദേഹം ആദ്യം എന്നോട് ചോദിച്ചിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും, എടുക്കാനായിട്ട് ഞാൻ പറയുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒരു ഓൺലൈൻ ലിങ്ക് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തു. ആ വെബ്സൈറ്റ് വഴി അദ്ദേഹം പ്ലാനുകൾ കമ്പയർ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയ ഒരു ഇൻഷുറൻസ് അദ്ദേഹം എടുക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് മാസം കഴിഞ്ഞായിരിക്കാം അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന വരികയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ട്രിപ്പിൾ വെസൽ ഡിസീസ്, അതായത് ഈ ഹാർട്ടിൽ പല സ്ഥലങ്ങളിലും ബ്ലോക്ക് ഉണ്ടെന്നും ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായിട്ട് പറ്റില്ല, ബൈപ്പാസ് ചെയ്താൽ മാത്രമേ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ എന്നും പറയുകയുണ്ടായി. വലിയ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് ഇതിന് വരാറുണ്ട്. ഏകദേശം അഞ്ച് ലക്ഷത്തിനൊക്കെ അടുപ്പിച്ചെന്തോ അദ്ദേഹത്തിന് കോസ്റ്റ് ആവുമായിരുന്നു. എന്നാൽ കംപ്ലീറ്റ്ലി ഇൻഷുറൻസിൽ കവർ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് അത് സാധിച്ചു. ഇൻഷുറൻസ് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയും ഫണ്ട് റേസ് ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും മിക്ക ആളുകൾക്കും ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഇമ്പോർട്ടൻസ് അറിയില്ല. എന്താണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പ്രീമിയം തുക നൽകി ഒരു പ്ലാൻ എടുക്കുകയാണ്. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് എമർജൻസി വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്തോ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മൊത്തം ആ ഒരു ഇൻഷുറൻസ് കമ്പനി വഹിക്കുന്നതിനെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. നമ്മുടെ വാഹനങ്ങൾക്കൊക്കെ തന്നെ അപകടം സംഭവിക്കുന്ന സമയത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതുമൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ നമുക്ക് ക്ലെയിം ചെയ്ത് ലഭിക്കില്ലേ? അതേപോലെ തന്നെ വാഹനങ്ങൾക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് അത് എല്ലാ വാഹനങ്ങൾക്കും ഇപ്പോൾ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ വാഹനാപകടം മൂലം അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം തന്നെ ഈ ഇൻഷുറൻസ് കമ്പനി വഹിക്കുന്നതായിരിക്കും. ഇതുതന്നെയാണ് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമുക്കാണ് ഈ ഒരു ഹെൽത്ത് പ്രോബ്ലം വരുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് പല വിദേശ രാജ്യങ്ങളിലും, പ്രത്യേകിച്ചും U A E, U K, U S പോലെയുള്ള എല്ലാ രാജ്യങ്ങളിലും, യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് അതൊരു മാൻഡേറ്ററിയാണ്, നിർബന്ധമാണ്, നിർബന്ധമായിട്ടും എടുത്തേ മതിയാകും. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ അത് നിർബന്ധമൊന്നുമല്ല. എന്നാൽ എടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഗുണവുമാണ്. ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുക വഴി ഇത്തരത്തിലുള്ള പല എമർജൻസി സിറ്റുവേഷൻസ് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് അതുവഴി സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ പലരും ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവാം. പലർക്കും അതിൻ്റെ സീരിയസ്നെസ് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ അവർക്ക് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ വാർഡിൽ കിടക്കാനായിട്ടാണ് അവരോട് പറഞ്ഞത്. അദ്ദേഹത്തിന് ഇൻഷുറൻസ് പ്ലാനിൽ അതേ കവർ ആവുകയുള്ളായിരുന്നു. ശരിക്കും അദ്ദേഹത്തിന് ഒരു പ്രീമിയം ആയിട്ടുള്ള റൂം വേണമെന്നായിരുന്നു. പക്ഷേ അത് ആ ഒരു പോളിസിയിൽ കവറാകില്ല. കാരണം പ്രീമിയം എടുത്തപ്പോൾ അത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഈ ഒരു ഇൻഷുറൻസ് എടുത്ത സമയത്ത് അദ്ദേഹം അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായത്.
ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകളിൽ ഇത്തരത്തിലുള്ള ക്ലോസുകൾ ഉണ്ടെങ്കിൽ പലരും തന്നെ ഇത്തരത്തിൽ പറ്റിക്കപ്പെടാറുണ്ട്. പല ആളുകളും ആലോചിക്കാതെ പ്രീമിയം എടുക്കും. പക്ഷേ ഇത്തരത്തിലുള്ള പല പ്രോബ്ലംസും അവർക്ക് ആശുപത്രിയിൽ അഡ്മിറ്റായി കഴിയുമ്പോൾ ഉണ്ടാവാറുണ്ട്. ഇനി അതുപോലെ തന്നെ എത്രയാണ് നിങ്ങളുടെ കോപ്പേ എന്ന് പറയുന്ന കാര്യം കൃത്യമായിട്ട് അറിയേണ്ടതാണ്. കോപ്പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഇൻഷുറൻസുകൾ എൺപത് ശതമാനം മാത്രമേ നിങ്ങളുടെ പേയ്മെൻറ്റ് ഫുള്ളി തരികയുള്ളൂ. ബാക്കി ഇരുപത് ശതമാനം നമ്മൾ കയ്യിൽ നിന്ന് ഇടേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അത് അറുപത് അല്ലെങ്കിൽ നാൽപ്പതൊക്കെ ആകും. അതായത് അറുപത് ശതമാനം അവർ തരും, നാൽപ്പത് ശതമാനം നമ്മൾ ഇടേണ്ട ഒരു സാഹചര്യം. അതുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളുടെ പ്രീമിയത്തിൽ കൃത്യമായിട്ട് നോക്കുക. പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾ, അവരൊരു അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഇൻഷുറൻസ് എടുക്കുന്നെങ്കിൽ അവരോട് മിക്കവാറും കമ്പനികൾ ഇങ്ങനെയൊക്കെ തന്നെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ഈ ചെറുപ്രായത്തിൽ തന്നെ ഇൻഷുറൻസ് എടുക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമെന്ന് പറയുന്നത്. അതാണ് ഏറ്റവും വളരെ നല്ലതായിട്ടുള്ള കാര്യം. പെട്ടെന്നൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ ആധാരം വിറ്റ് വരെ ചികിത്സിക്കേണ്ട ഒരു സാഹചര്യം അത് മിക്ക ആളുകൾക്കും ഉണ്ടാകാറുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഒരു ചെറിയ ഒരു പ്ലാൻ എങ്കിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ പറഞ്ഞാൽ നമ്മളൊരു മീഡിയം എമൗണ്ട് സേവ് ചെയ്യാനൊക്കെ പറ്റുമെങ്കിൽ ഒരു അഞ്ച് ലക്ഷം വരെയൊക്കെ കവറേജ് കിട്ടുന്ന, അതായത് ഒരു വർഷം അഞ്ച് ലക്ഷം വരെ കവറേജ് കിട്ടുന്ന ഒരു ഇൻഷുറൻസ് കൂടി എടുത്തു വെക്കുക. ഇനി കുറച്ചുകൂടെ പറ്റുമെങ്കിൽ, സാധിക്കുമെങ്കിൽ ഒരു പത്ത് ലക്ഷം വരെ കവറേജ് കിട്ടുന്നതായാൽ ഏറ്റവും നല്ലത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി സാമ്പത്തികമുണ്ടെന്ന് കരുതിയിരിക്കുക, ഇൻഷുറൻസ് എടുക്കേണ്ട എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഓർക്കണം, പെട്ടെന്നൊരു ക്യാൻസർ വരികയും കീമോതെറാപ്പി, സർജറി എല്ലാം ഒരു ഏകദേശം ഒരു പത്തൊൻപത് ലക്ഷം രൂപ ഒറ്റയടിക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ എന്ത് ചെയ്യും? ഓർക്കണം, അങ്ങനെ വരുമ്പോൾ അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നെ അത് മാറ്റാറുണ്ട്. എത്ര പണമുണ്ടെന്നൊക്കെ തന്നെ കരുതിയാൽ പോലും അങ്ങനെ ഒരു സാഹചര്യം സംഭവിച്ച നിരവധി വ്യക്തികളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് വളരെ സേഫാണ്. നിങ്ങൾക്ക് കമ്പൈൻഡായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലെ മൾട്ടിപ്പിൾ ആളുകൾ, അതായത് ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഒരുമിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ അച്ഛനും അമ്മയും കുട്ടികളും അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഫാമിലി ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ ഒരുമിച്ച് എടുക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് കുട്ടികൾക്ക് മാത്രമായിട്ട് ഒരു ഇൻഷുറൻസ് പ്ലാൻ എടുത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കാം. അച്ഛനും അമ്മയുമായിട്ട് അവർക്ക് തമ്മിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കാൻ സാധിക്കും. കാരണം അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഇടയ്ക്കിടയ്ക്ക് അസുഖം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അസുഖം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അവർ ഈ ഇൻഷുറൻസ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോ ക്ലെയിം ബെനിഫിറ്റ് ലഭിക്കുകയില്ല. നോ ക്ലെയിം ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും എൻ്റെ വൈഫും ഞങ്ങൾക്ക് അസുഖമൊന്നും ഉണ്ടാകുന്നില്ല, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, നമുക്ക് ക്ലെയിം ഒന്നും ചെയ്യേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ക്ലെയിം ഒന്നും ചെയ്തില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഒരു പത്തോ അല്ലെങ്കിൽ ഇരുപത് ശതമാനം നമ്മുടെ ക്ലെയിം എക്സ്ട്രാ നമുക്ക് ലഭിക്കും. അത് ഓരോ കമ്പനിക്ക് വ്യത്യാസപ്പെട്ടിരിക്കും. പത്ത് ശതമാനം കിട്ടുന്നുണ്ട്, ഇരുപത് ശതമാനം കിട്ടുന്ന കമ്പനികളൊക്കെ ഉണ്ട്. അതായത് ഇരുപത് ശതമാനത്തോളം നമുക്ക് അടുത്ത പ്രാവശ്യം നമ്മുടെ കവറേജ് എമൗണ്ടിനേക്കാളും കൂടുതൽ നമുക്ക് ലഭിക്കും. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ ക്ലെയിം ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗുണം നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ എല്ലാവരും ഉണ്ടെങ്കിൽ, അതായത് അച്ഛനും അമ്മയും ഒക്കെ എല്ലാവരും ഉണ്ടെങ്കിൽ, അവരാണ് അവരെല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു നോ ക്ലെയിം ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ പ്രായത്തിലുള്ള ആളുകൾ തമ്മിൽ കമ്പൈൻഡ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ ഒരുമിച്ചും ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. നമ്മുടെ സാഹചര്യങ്ങൾ കൂടി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ പല വെബ്സൈറ്റുകൾ, ഓൺലൈൻ വെബ്സൈറ്റുകളുണ്ട്. അവിടെ ഇന്ത്യയിലുള്ള I R D A regulated ആയിട്ടുള്ള ഏതൊക്കെ ഇൻഷുറൻസ് കമ്പനികളുണ്ടെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള ഓൺലൈൻ വെബ്സൈറ്റുകളിലൂടെ താരതമ്യം ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും ഇപ്പോൾ ചില റൂമുകളുടെ കാര്യത്തിൽ പോലും അവർക്ക് പ്രീമിയം ലഭിക്കില്ല എന്ന് പറയും. അതായത് ഈ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ സ്റ്റാൻഡേർഡ് റൂംസോ അല്ലെങ്കിൽ വാർഡിൽ അഡ്മിറ്റ് ആവുകയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ നമ്മൾ അറിയാതെ അത് ഒപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അത് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ തന്നെ നമുക്ക് പ്രയാസം നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനായിട്ട് ചെയ്യേണ്ടത്, നിങ്ങളൊരു ആരോഗ്യ ഇൻഷുറൻസ് പ്ലാൻ എടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഈ പറയുന്ന ഏഴ് കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് ചോദിച്ചറിയുക. അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം റൂം റെൻറ്റ് നമുക്ക് കംപ്ലീറ്റ്ലി കവർ ചെയ്യുമോ എന്നുള്ളതാണ്. അതായത് പ്രീമിയം റൂംസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് റൂം, എക്സിക്യൂട്ടീവ് റൂംസൊക്കെ ഇതിനകത്ത് കവർ ആകുമോ എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ക്യാഷ്ലെസ് ആയിട്ടുള്ള പേയ്മെൻ്റ് ആണോ അതോ റീഇംബേഴ്സ്മെൻറ്റ് ആണോ എന്നുള്ളതാണ്. അതായത് ക്യാഷ്ലെസ് ആണെങ്കിലും റീഇംബേഴ്സ്മെൻറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, രണ്ടും രണ്ട് രീതിയിലുള്ളതാണ്. ക്യാഷ്ലെസ് ആണെങ്കിൽ ഒരു പൈസയും നമ്മൾ അടയ്ക്കേണ്ടതായിട്ടില്ല, കംപ്ലീറ്റ്ലി അവർ തന്നെ കവർ ചെയ്തോളൂ, കംപ്ലീറ്റ്ലി അവർ തന്നെ അതിൽ കവർ ചെയ്തോളൂ. അവിടെ നമുക്കൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷേ പ്രീമിയം ചിലപ്പോൾ കുറച്ചുകൂടി കൂടുതലാവാൻ സാധ്യതയുണ്ട്. എന്നാൽ റീഇംബേഴ്സ്മെൻ്റ് ആണെങ്കിൽ നമ്മൾ ആദ്യം തുക അടയ്ക്കുന്നു, അത് കഴിഞ്ഞതിന് ശേഷം അവരത് റീഇംബേഴ്സ് ചെയ്തു തരികയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ പ്രീമിയം കുറച്ചുകൂടി കുറവായിരിക്കും. അത് നിങ്ങളുടെ ഒരു സൗകര്യം നോക്കി അത് തീരുമാനിക്കേണ്ടതാണ്. ഈ കോ പേയ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, റീഇംബേഴ്സ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം റൂമിൻ്റെ കാര്യമാണ്. പിന്നെ ചില കാര്യങ്ങൾ ഇവർ ഇവിടെ കവർ ചെയ്യാത്തതുണ്ട്. പ്രത്യേകിച്ചും കൺസ്യൂമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എത്ര ശതമാനം കവറാകും, അല്ലെങ്കിൽ നൂറ് ശതമാനം കവറാകുന്നില്ലേ, ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ചിലരാകട്ടെ ഓൾറെഡി ഒരു ഇൻഷുറൻസ് പ്ലാൻ അവർ എടുത്തിട്ടുണ്ടാകാം. നിങ്ങൾ പിന്നീട് ഓൺലൈനിൽ തിരഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇതാണ് നല്ലൊരു പ്ലാൻ എന്ന് തോന്നിക്കാണും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പോർട്ടബിലിറ്റി സംവിധാനമുണ്ടോ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പോർട്ടബിൾ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം. അതായത് പോർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിം കാർഡ് നമ്മൾ വേറൊരു നെറ്റ്വർക്കിലേക്ക് മാറ്റുന്ന ആ ഒരു രീതിയുണ്ടല്ലോ, അതിനെയാണ് പോർട്ടബിൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എക്സിസ്റ്റിംഗ് പ്ലാനിൽ നിന്ന് വേറൊരു പ്ലാനിലോട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കുമോ, അതിനുവേണ്ടി നമുക്ക് എന്താണ് ബെസ്റ്റ് എന്ന് കണ്ടുപിടിച്ച് അവരെ കോൺടാക്ട് ചെയ്ത് അതിലോട്ട് പോർട്ടബിൾ ആക്കാനായിട്ട് സാധിക്കുമോ, ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടതാണ്. പോർട്ടബിൾ ചെയ്യുന്ന സമയത്ത് കുറേ നാളായിട്ട് നിങ്ങൾ ഈ ഒരു ഇൻഷുറൻസ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോർട്ട് ചെയ്യുന്ന സമയത്ത് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും നേരിടില്ല. പ്രധാനമായിട്ടും വെയിറ്റിംഗ് പീരീഡോ ഒന്നും തന്നെ അവിടെ കാണില്ല. ഇനി ചില ഇൻഷുറൻസിനാകട്ടെ വെയിറ്റിംഗ് പീരീഡ് എന്നൊരു സംഭവം കൂടിയുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇന്ന് ഞാനൊരു ഇൻഷുറൻസ് എടുക്കുകയാണ്, എനിക്ക് നാളെ ക്യാൻസറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് ചോദിച്ചാൽ പറ്റില്ല.
അപ്പോൾ അതിന് ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷമൊക്കെ വെയിറ്റിംഗ് പീരീഡ് വരാറുണ്ട്. വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചില അസുഖങ്ങൾക്ക് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അപ്രൂവായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി വളരെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. അതായത് എത്രയാണ് വെയിറ്റിംഗ് പീരീഡ് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. അത് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഓരോ അസുഖത്തിനും ഓരോ രീതിയിലാണ് വെയിറ്റിംഗ് പീരീഡ് വരിക. പിന്നെ ചില ഇൻഷുറൻസ് കമ്പനികൾ നമ്മളെ പറ്റിക്കുന്ന ചില രീതി അതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ചിലർ പറയും അഞ്ച് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം കവർ ചെയ്യുമെന്നൊക്കെ. എന്നാൽ ചില അസുഖങ്ങൾക്ക് ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷമേ കവർ ചെയ്യുകയുള്ളൂ. പ്രത്യേകിച്ചും ക്യാൻസർ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അസുഖങ്ങൾക്ക് രണ്ട് ലക്ഷമേ കവർ ചെയ്യുകയുള്ളൂ. അതാണ് കോമൺ ആയിട്ട് വരാനായിട്ട് സാധ്യതയുള്ളത്. അത് രണ്ട് ലക്ഷമേ കവർ ചെയ്യുകയുള്ളൂ. ബാക്കി എല്ലാത്തിനും കൂടെ അഞ്ച് ലക്ഷം കവർ ചെയ്യുന്ന രീതിയിൽ ക്ലെയിം അങ്ങനെ എഴുതി വെക്കാറുണ്ട്. അതും നമ്മൾ ഇവിടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കറക്റ്റായിട്ട് അതുണ്ടോ എന്നുള്ള കാര്യം ക്ലിയറായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഓരോ കമ്പനികളുടെയും പ്ലാനുകൾ കൃത്യമായിട്ട് നമുക്ക് ഫിൽറ്റർ ഇട്ട് ഓരോ പ്ലാനുകളും താരതമ്യം ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. വ്യക്തമായി തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എത്രമാത്രം ഈ ഒരു എക്സ്ക്ലൂഷൻ ഉണ്ട്, ചില സർജറികളുടെ കാര്യത്തിൽ ഇത്ര മാത്രമേ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ എന്നുള്ളതൊക്കെ തന്നെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ക്ലിയറായിട്ട് എല്ലാവരും തന്നെ വായിച്ച് മനസ്സിലാക്കണം. ഏത് ഇൻഷുറൻസ് എടുത്താൽ എത്രമാത്രം ബെനിഫിറ്റ് കിട്ടുമെന്നതൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ചില ഇൻഷുറൻസ് പ്ലാനുകളൊക്കെ തന്നെ ഓൺലൈനിൽ ശ്രദ്ധിച്ചാൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്ന പ്ലാനുകൾ വരെയുണ്ട്. ആ ഒരു ഡിസ്കൗണ്ട് ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നോക്കി നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഓൺലൈൻ വഴി എടുക്കുക വഴി സാധിക്കും. പലതരത്തിലുള്ള ഫിൽറ്ററുകൾ ഉപയോഗിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള പ്ലാനുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഒരു ഇൻഷുറൻസ് കമ്പനി നമ്മൾ കണ്ടുപിടിച്ച് അതിൽ പേ ചെയ്യുകയാണ് വേണ്ടത്. ഇനി പലരുടെയും ഒരു സംശയമാണ് ഓൺലൈൻ വഴി എടുക്കുന്നത് അതൊരു സേഫായിട്ടുള്ള കാര്യമാണോ എന്നുള്ളത്. ഓൺലൈൻ വഴി എടുക്കുന്നത് സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പല കാര്യങ്ങളും ഓൺലൈൻ വഴിയാണ് വാങ്ങിക്കുന്നത്. ഓൺലൈൻ വളരെ സേഫാണ്. നമുക്ക് കറക്റ്റായിട്ട് I R D approve ആയിട്ടുള്ള കമ്പനികളുടെ പ്ലാനുകൾ കൃത്യമായിട്ട് തിരഞ്ഞെടുത്ത് നമുക്ക് ആ പ്ലാനുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല താരതമ്യം ചെയ്തുകൊണ്ട് ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് എന്നുള്ളത് ഓരോ കമ്പനികളുടെ നമുക്ക് അനലൈസ് ചെയ്ത് തീരുമാനമെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, നിങ്ങൾ നൂറ് ശതമാനം ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഓൺലൈൻ വഴി എടുക്കുമ്പോഴും അല്ലാതെ ഇൻഷുറൻസ് എടുക്കുമ്പോഴെല്ലാം തന്നെ രേഖപ്പെടുത്തേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സിഗരറ്റ് വലിക്കുന്നുണ്ടെന്ന് തന്നെ പറയുക. ഡയബറ്റിക് ആണെങ്കിൽ ഡയബറ്റിക് ആണെന്ന് തന്നെ പറയുക. ഹൃദ്രോഗമുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ കാര്യം പറയുക. കാരണം പിന്നീട് ഇതൊക്കെ പരിശോധനയിൽ കണ്ടുപിടിക്കപ്പെട്ടാൽ പിന്നെ നിങ്ങൾക്ക് ഇൻഷുറൻസ് റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം കൊടുക്കുക. ഹെൽത്ത് ചെക്കപ്പ് ഒന്നുമില്ലാതെയാണ് മിക്ക ഇൻഷുറൻസും ഇപ്പോൾ തരുന്നത്. അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഇൻഫർമേഷൻ അത് വളരെ ക്ലിയർ ആയിരിക്കണം, ജെനുവിൻ ആയിരിക്കണം. വളരെ വേഗത്തിൽ നമുക്കത് കിട്ടുകയും ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് അപ്രൂവ് ആവുകയും അതോടൊപ്പം തന്നെ ഒരാഴ്ചയ്ക്കകത്ത് നമുക്ക് പോസ്റ്റലായിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഇൻക്ലൂഡിങ് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇൻഷുറൻസ് കാർഡും എല്ലാം തന്നെ നമ്മുടെ വീട്ടിലേക്ക് പോസ്റ്റലായിട്ടെത്തും.
അത്രയും സേഫായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ഓൺലൈൻ വഴി നമുക്ക് ഇത്തരത്തിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകളൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. മിക്ക ഇൻഷുറൻസിനും ഒരു മുപ്പത് ഡേയ്സൊക്കെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതായത് മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ചില കമ്പനികളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്ക് കമ്പനി ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ ആ കമ്പനി ഇൻഷുറൻസിൻ്റെ ക്ലോസ് അത് വളരെ ക്ലിയറായിട്ട് വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. പലതും ഫുള്ളി കവറേജ് ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഒരു കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലേക്ക് മാറുന്ന സമയത്തൊക്കെ തന്നെ നമുക്ക് അവിടെയും ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ കുറച്ച് നാളത്തേക്ക്, ഒരു രണ്ട് വർഷത്തേക്ക് ചിലപ്പോൾ ക്യാൻസറിൻ്റെ അല്ലെങ്കിൽ അതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റ്, ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റൊക്കെ തന്നെ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഒരു കമ്പനി ഇൻഷുറൻസിനേക്കാളും ഏറ്റവും നല്ലത് ചെറിയ ഒരു ഇൻഷുറൻസ് പ്രൈവറ്റായിട്ട് എടുത്തു വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. മാത്രമല്ല, ചില ഹെൽത്ത് ഇൻഷുറൻസുകളിലൊക്കെ തന്നെ ഹെൽത്ത് ചെക്കപ്പ് അത് ഫ്രീ ആണ്. അപ്പോൾ അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ക്ലിയറായിട്ട് എല്ലാവരും ചോദിച്ച് മനസ്സിലാക്കുക. അതായത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം, ലാബോറട്ടറി ടെസ്റ്റ് ചെയ്യണം, അത് ചില ഇൻഷുറൻസിൽ കവറേജാണ്. അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇന്ത്യയിലൊക്കെ വളരെ റേറ്റ് കുറച്ചാണ് ഇപ്പോൾ ആക്ച്വലി ഇൻഷുറൻസിൻ്റെയൊക്കെ തന്നെ പ്രീമിയം ഉള്ളത്. ബാക്കിയുള്ള വിദേശ രാജ്യങ്ങളൊക്കെ തന്നെ നോക്കിയാൽ വളരെ ഹൈ ആണ് അവിടെ പ്രീമിയം തുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വലിയ പ്രീമിയം തുകയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇന്ത്യയിൽ മൊത്തമായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പിന്നെ നിങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ചെന്നൈ, മുംബൈ, ഡൽഹി പോലെയുള്ള മെട്രോ നഗരങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഹൈ പ്രീമിയം ചിലപ്പോൾ നമ്മൾ അടക്കേണ്ടതായിട്ട് വരും. കാരണം നിങ്ങൾക്ക് അവിടുത്തെ കവറേജ് അഞ്ച് ലക്ഷത്തിന് ചിലപ്പോൾ പൂർണ്ണമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കണമെന്നില്ല. അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പത്ത് ലക്ഷം രൂപയൊക്കെ തന്നെ വേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യം കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഉദാഹരണത്തിന് സാധാരണ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് എത്ര കോസ്റ്റ് ആകുമെന്നുള്ള ഒരു ഐഡിയ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് പ്രീമിയം അല്ലെങ്കിൽ നമുക്കായിട്ടൊരു ഫുൾ കവറേജ് കൃത്യമായിട്ട് ഇൻഷുറൻസ് സെറ്റ് ചെയ്യാനായിട്ട് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഫാമിലി മൊത്തം എടുക്കുന്ന ഇൻഷുറൻസിനെയാണ് നമ്മൾ ഈ ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ് എന്ന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരേ പ്രായത്തിലുള്ള ആളുകൾ തമ്മിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ ഒരുമിച്ച് എടുക്കുക, അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയുമായിട്ട് ഒരുമിച്ച് എടുക്കുന്നതൊക്കെ തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഒരു നോ ക്ലെയിം ബോണസ് ബെനിഫിറ്റ് അത് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നോ ക്ലെയിം ബോണസ് കിട്ടണമെങ്കിൽ ഒരേ പ്രായത്തിലുള്ള ആളുകൾ തമ്മിൽ എടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ വൈഫും ഒരുമിച്ച് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അസുഖമുണ്ടാകുന്നില്ലെങ്കിൽ അടുത്ത വർഷം നിങ്ങൾക്കൊരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനമൊക്കെ തന്നെ എക്സ്ട്രാ ഒരു കവറേജ് കൂടി ലഭിക്കുന്നതാണ്. പക്ഷേ പേരൻസും കൂടെ അതിനകത്തേക്ക് ഉൾപ്പെടുമ്പോൾ പേരൻസ് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുകയില്ല, നോ ക്ലെയിം ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുകയില്ലെന്നർത്ഥം. അതുകൊണ്ട് തന്നെ പറ്റുമെങ്കിൽ ഈ രീതിയിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവസാനമായിട്ട് ഒരിക്കൽ കൂടി പറയുകയാണ്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യാഷ്ലെസ് പേയ്മെൻ്റ് ആണോ അതോ റീഇംബേഴ്സ്മെൻ്റ് ആണോ എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കോ പേയ്മെൻറ്റ് എത്രമാത്രം, അതായത് എൺപത് ശതമാനം അവർ കവർ ചെയ്യുമോ അതോ നൂറ് ശതമാനം അവർ കവർ ചെയ്യുമോ, അത് എല്ലാ അസുഖത്തിനും കവർ ചെയ്യുമോ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വെയിറ്റിംഗ് പീരീഡ് എത്രയാ, എത്ര നാളാണ്, ഓരോ അസുഖത്തിനും ടു ഇയർ ആണോ ത്രീ ഇയർ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി മനസ്സിലാക്കുക. ഇനി ഒരു ഇൻഷുറൻസിൽ നിന്ന് വേറൊന്നിലേക്ക് നമുക്ക് പോർട്ട് ചെയ്യണമെങ്കിൽ ആ സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അതായത് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കവറാകുമോ എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. അതുപോലെ റൂം റെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് കവറാകുമോ, അതുപോലെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ചാർജ് വേണമോ എന്നുള്ള കാര്യമൊക്കെ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കൺസ്യൂമബിൾസ് കവർ ചെയ്യുമോ, അതുപോലെ തന്നെ ഏതെങ്കിലും അഡീഷണൽ ആയിട്ട് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. സർജറീസോ ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ ഇതിൽ പൂർണ്ണമായിട്ടും കവറാകാത്ത രീതിയിൽ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ തന്നെ ക്ലിയർ ആയിട്ട് എല്ലാവരും ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ നോ ക്ലെയിം ബോണസ് ഉണ്ടോ, അതായത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ എത്ര ശതമാനം നമുക്ക് അടുത്ത വർഷം കൂട്ടി പേ ചെയ്യാം എന്നുള്ളതൊക്കെ തന്നെ മനസ്സിലാക്കുക. പിന്നെ ഒരു അസുഖത്തിന് എത്ര പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ക്യാൻസർ എന്നുള്ള അസുഖത്തിനായിട്ട് വരികയാണ്, അതിന് തന്നെ ചിലപ്പോൾ വീണ്ടും വീണ്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ അതിന് ഈ ഒരു ഫുൾ കവറേജ് നമുക്ക് ലഭിക്കുമോ, അതുപോലെ വീണ്ടും വീണ്ടും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമോ? ചില ആളുകൾക്ക് അങ്ങനെയും ഇല്ലാത്ത ഒരവസ്ഥയുണ്ട്. അതായത് ഒരു അസുഖത്തിന് മാക്സിമം എടുക്കാൻ പറ്റുന്നത് ഇത്രയാണ് എന്നുള്ള രീതിയിലുണ്ടാകും. അപ്പോൾ അതും വ്യക്തമായി തന്നെ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഏറ്റവും അവസാനം ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ അത് എത്രയാണ് ആ ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ എന്നുള്ള കാര്യം കൂടി എല്ലാവരും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അതായത് ഏകദേശം ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുണ്ടെങ്കിൽ അത് ഏറ്റവും വളരെ നല്ലതാണ്. അപ്പോൾ ഓരോ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് നിർബന്ധമായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഓൺലൈൻ വഴി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് താരതമ്യം ചെയ്ത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. ഇത് മറ്റുള്ള ആളുകളുടെ അറിവിലേക്കായിട്ട് നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.